RSSനെ പ്രതിക്കൂട്ടിൽ നിർത്തി ജീവനൊടുക്കിയ അനന്തു അജിയുടെ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് പൊലീസ്. അനന്തുവിനെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പറയുന്ന എൻഎം എന്നയാളെ പ്രതി ചേർത്തു. RSS പ്രതിക്കൂട്ടിലാകുന്ന വിഷയത്തിൽ ദേശീയ തലത്തിൽ തന്നെ പ്രചാരണം ശക്തമാക്കുകയാണ് congress.
4 വയസ്സു മുതൽ RSS ക്യാമ്പിൽ വെച്ച് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്നായിരുന്നു അനന്തുവിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. RSS പ്രവർത്തകനായ എൻഎം എന്നയാളെ പോസ്റ്റിൽ പരാമർശിക്കുന്നുമുണ്ട്. എന്നാൽ അസ്വാഭാവിക മരണത്തിനപ്പുറത്തേക്ക് ഗുരുതര വകുപ്പുകൾ ചുമത്താൻ പോലീസ് വൈകുന്നുവെന്ന ആരോപണവുമായി congress നേതാക്കളും സമഗ്ര അന്വേഷണമെന്ന ആവശ്യവുമായി ഡിവൈഎഫ്ഐയും രംഗത്ത് വന്നു. ഇതോടെ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങളിൽ thiruvanathapuram തമ്പാനൂർ പോലീസ് അന്വേഷണം തുടങ്ങി. പ്രാഥമിക അന്വേഷണത്തിൽ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങളിൽ കഴമ്പുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇതോടെയാണ് എൻഎം എന്നയാളെ പ്രതി ചേർത്ത് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയത്. എൻഎം എന്നയാളെ തിരിച്ചറിഞ്ഞ ശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും. ഇതിനോടകം അനന്തുവിന്റെ കുടുംബാംഗങ്ങളുടെ മൊഴി കോട്ടയത്തെ പോലീസ് വീട്ടിലെത്തി രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം RSSനെതിരെ ദേശീയതലത്തിൽ പ്രചാരണം ശക്തമാക്കാനാണ് congress ഒരുങ്ങുന്നത്. youth congress ഇന്ന് delhi യിൽ റോഡ് ഉപരോധിക്കും. വിഷയത്തിൽ സമഗ്രാന്വേഷണം വേണമെന്ന ആവശ്യവുമായി RSS Kottayam വിഭാഗവും RSS ദക്ഷിണ കേരളവും രംഗത്തെത്തിയിരുന്നു. Reporter, Thiruvananthapuram.